ഈയിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തക തുളസി ഗൗഡ. 30-ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ബൾഗേറിയൻ ചിത്രം തരിക. സംവിധാനം മിൽക്കോ ലാസറോവ്. അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം നേടിയത് അന എൻഡാറ. ചിത്രം ബിലവഡ് ട്രോപ്പിക്ക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഫ്രാൻസിന്റെ അധീനതയിലുള്ള മയോട്ട് ദ്വീപിൽ 2024 ഡിസംബറിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ചീഡോ. യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം കഴിക്കാൻ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള വിമാനത്താവളങ്ങളിൽ ആരംഭിക്കുന്ന പുതിയ സംവിധാനം ഉഡാൻ യാത്രി കഫേ ആദ്യം ആരംഭിക്കുന്നത് കൊൽക്കത്ത വിമാനത്താവളത്തിൽ. ഡാർക്ക് ഈഗിൾ എന്ന ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച രാജ്യം അമേരിക്ക.